വേദന ഇല്ലാത്ത മുഴകളെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വേദന ഇല്ലാത്തെന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും "ആ, പോട്ടെ സാരമില്ല, വേദന ഇല്ലല്ലോ" എന്ന് വിചാരിക്കാം. അപ്പോൾ എല്ലാ മുഴകളും അങ്ങനെയാണോ? എല്ലാ മുഴകളും അങ്ങനെ ആവണമെന്നുണ്ടോ?
യൂഷ്വലി നമ്മൾ മോസ്റ്റ് കോമൺ സിംറ്റം, സാറ് പറഞ്ഞതുപോലെ തന്നെ മോസ്റ്റ് കോമൺ സിംറ്റം ഈ വേദനയില്ലാത്ത മുഴയാണ്. അപ്പം അശ്വതി പറഞ്ഞതുപോലെ അവർ പലപ്പോഴും പറയും, കുളിക്കുമ്പോഴായിട്ട് ശ്രദ്ധിച്ചതാണ് ഡോക്ടർ. വേദന ഇല്ലാത്തത് കാരണം പല ആൾക്കാരും OP-യിലേക്ക് വരുന്നത് ലേറ്റായിട്ടായിരിക്കും. അപ്പോൾ പക്ഷേ വേദനയില്ലാത്ത മുഴയാണ് മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന രോഗലക്ഷണം, വേദനയില്ലാത്ത മുഴ. പക്ഷെ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ വേദനയില്ലാത്ത മുഴയും breast cancer അല്ല. ആ ഒരു കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു കുറച്ച് ഏജ് ഉള്ള ആൾക്കാരിലൊക്കെ തന്നെ 40 ഇയേഴ്സിനൊക്കെ ശേഷം ഇതുപോലെ ഒരു വേദനയില്ലാത്ത മുഴ വരുന്നു, അതിൻ്റെ സൈസ് കൂടുന്നു, അങ്ങനെ വരുമ്പോൾ എപ്പോഴും ഡോക്ടറിനെ കാണിക്കണം. അങ്ങനെ ഒരു മുഴ കണ്ടാൽ ചെറുപ്പക്കാരാണെങ്കിൽ പോലും കാണിക്കണം, because അതെന്താണെന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ അത് മാത്രമല്ല അശ്വതി, അതല്ലാതെ ഈ നിപ്പിൾ ഡിസ്ചാർജ് ഒരു ബ്രസ്റ്റ് ക്യാൻസറുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ലക്ഷണമാണ്. അതും ഈ പല കാരണത്താൽ നിപ്പിൾ ഡിസ്ചാർജ് വരാം. പക്ഷേ ഒരു ബ്രസ്റ്റിൽ നിന്ന് മാത്രം വരുന്ന ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ടുള്ള രക്തക്കറയുള്ള നിപ്പിൾ ഡിസ്ചാർജ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് ശ്രദ്ധിക്കണം. കക്ഷത്തുള്ള മുഴകളായിട്ട് വരാം. പിന്നെ ഡെഫിനറ്റ്ലി ഈ ക്യാൻസർ സെൽസിന് എവിടെ വേണമെങ്കിലും സാറ് പറഞ്ഞ പോലെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സിംറ്റംസും വരാം. ഇപ്പം പെയിൻലെസ് ബ്രസ്റ്റ് ലമ്പാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പെയിൻലെസ് ആണ് അതൊന്നും പറഞ്ഞ് OP-യിൽ വരാതിരിക്കരുത്. പിന്നെ ഓഫ് കോഴ്സ് കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വേദന വരാം. കുറച്ചുകൂടെ വലിയ മുഴയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ചുറ്റും ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ വേദന വരാം. കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് വേദനയില്ലാത്ത മുഴ.
ഓക്കെ, അപ്പോൾ മാഡത്തിനോട് തന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പം നമ്മൾ ഈ വേദന ഇല്ലാത്ത മുഴ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ സാറിനോട് സംസാരിക്കണം, ഈ സ്റ്റേജിൽ ഇങ്ങനെ സംഭവിച്ചു, ഈ സ്റ്റേജിൽ ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടോ ഇതിൻ്റെ മാനേജ്മെന്റിലൊക്കെ?
അതെ, because definitely നമ്മൾ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സംഭവം ഒരു ക്യാൻസറിൻ്റെ ഡയഗ്നോസിസിൽ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ ക്യാൻസർ സെൽസിന് ഒരു എവിടെ നിന്നാണോ ഒറിജിനേറ്റ് ചെയ്യുന്നത് അതിൽ നിന്ന് വേറെ അവയവങ്ങളിലേക്ക് പോകാം. ഈ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഈ സ്റ്റേജ് 4 എന്ന് പറയുന്നത്. അതായത് ബ്രസ്റ്റിൽ നിന്ന് ബോണിലേക്ക് പോയാൽ അത് സ്റ്റേജ് 4 ആണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ബ്രസ്റ്റ് ക്യാൻസറും ബോൺ ക്യാൻസറും അല്ല, അത് breast cancer ബോണിലെത്തി എന്നുള്ളതാണ് അതിനർത്ഥം. അല്ലെങ്കിൽ ഈ ക്യാൻസർ സെൽസ് ലങ്സിൽ പോയാൽ അത് ലങ് ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും അല്ല, അത് നാലാമത്തെ സ്റ്റേജിലുള്ള ബ്രസ്റ്റ് ക്യാൻസറാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനേറ്റ് ചെയ്ത അവയവത്തിൽ നിന്ന് മറ്റൊരു അവയവത്തിലേക്ക് പോയാൽ അത് നാലാമത്തെ സ്റ്റേജാണ്.
ഫൈൻ.
പക്ഷേ ബ്രസ്റ്റിൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, കക്ഷത്തുള്ള കഴലകളിലോട്ട് പോലും എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 1-2 സ്റ്റേജിൽ അത് വരും. പക്ഷേ കക്ഷത്തുള്ള കഴലകളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മിക്കവാറും ഒരു മൂന്നാമത്തെ സ്റ്റേജിലുള്ള ഒരു ക്യാൻസറായിട്ടാണ് നമുക്ക് ഒരു ജനറലി നമുക്ക് അങ്ങനെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്റ്റേജ് നമ്മുടെ രോഗനിർണയത്തിനാണെങ്കിലും ചികിത്സയ്ക്കാണെങ്കിലും വളരെ പ്രധാനമാണ്. Because ഓരോ സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ്.
പ്ലസ് നമ്മൾ ടൈപ്പും നോക്കും. എല്ലാ ബ്രസ്റ്റ് ക്യാൻസറും ഒരുപോലെയല്ല.
ഓ, അത് ശരി.
ഡെഫിനറ്റ്ലി ഒരുപോലെയല്ല.
അപ്പോൾ ചിലതിന് നമുക്ക് സർജറി നേരത്തെ ചെയ്യണം, ചിലതിന് അങ്ങനെയല്ല, കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് സർജറി. അപ്പോൾ ടൈപ്പും നമുക്ക് നോക്കണം. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ബയോപ്സി എടുത്ത് ടൈപ്പ് നോക്കണം, അതനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. സോ സ്റ്റേജും ടൈപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഓ, അതാണ് ഇപ്പം രണ്ടുപേർക്കും ഒരേ breast cancer, ഒരേ മുഴ എന്ന് അവർ കണ്ടെത്തിയാലും നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയുന്നത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്.
ഡിഫറെൻ്റ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ സാറ് എങ്ങനെയാണ് നമ്മൾ ഈ ഓരോ സ്റ്റേജിനനുസരിച്ച് ഇപ്പോൾ എല്ലാ ബ്രസ്റ്റ് ക്യാൻസറിനും സർജറി ആവശ്യമാണോ?
ഇപ്പോൾ ഒരു രോഗി ഒരു മുഴയായിട്ട് പ്രസൻറ്റ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു മാമോഗ്രാം എടുത്ത് നോക്കും. പരിശോധിച്ച് നോക്കി മുഴ എവിടെയാണുള്ളത്, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ബ്രസ്റ്റിൻ്റെ ഒരു എക്സ്റേ എടുക്കും. അത് മാമോഗ്രാം എന്ന് പറയും. മാമോഗ്രാമിൽ നമുക്ക് ഈ മുഴ ഒന്ന് തന്നെയാണോ, ഒന്നിലധികം മുഴകളുണ്ടോ, എത്രത്തോളം വലിപ്പമുണ്ട്, അത് കക്ഷത്തോട്ട് പോയിട്ടുണ്ടോ മുതലായ കാര്യങ്ങളൊക്കെ ആ മാമോഗ്രാമിൽ മനസ്സിലാകും. അതിനുശേഷം മുഴയിൽ നിന്ന് നമുക്കൊരു സാമ്പിൾ എടുക്കണം.
ഓക്കെ.
അതൊരു വലിയ നീഡിലിൻ്റെ സഹായത്തോടു കൂടി ചെറിയ ഒരു പീസ് അതിൽ നിന്ന് എടുത്ത് നമ്മൾ പരിശോധനയ്ക്ക് അയക്കും. അതൊരു ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറാണ്. അരമണിക്കൂറേ മൊത്തം ആ പ്രൊസീജിയറിനാവുകയുള്ളൂ. അന്ന് തന്നെ തിരിച്ച് വീട്ടിലും പോകാൻ സാധിക്കും.
ഓക്കെ.
അതിന് ഒരാഴ്ചയാകുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് വരും, ബയോപ്സി. അതിൽ നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. അതായത് റിസപ്റ്റർ സ്റ്റാറ്റസ് എന്ന് പറയും. Oestrogen receptor, progesterone receptor, HER2 receptor, proliferation factor Ki-67, ഇത്രയും കാര്യങ്ങൾ നോക്കും.
Okay.
നോക്കിയിട്ട് അതിൻ്റെ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതനുസരിച്ച് ക്യാൻസറിനെ നമ്മൾ നാല് ഗ്രൂപ്പായിട്ട് തിരിക്കും. Luminal A, B, HER2 positive, triple negative, ഇങ്ങനെ തിരിക്കും. ഇതിൽ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രോജനും പ്രൊജസ്ട്രോൺ റിസപ്റ്ററും പോസിറ്റീവാണ്. അതായത് ഈ ക്യാൻസർ വളർച്ചയ്ക്ക് അതിനെ ത്വരിതപ്പെടുത്തുന്നത് ഈസ്ട്രോജൻ്റെ ഹോർമോൺ ഫാക്ടർ കാരണമാണ്.
ഓ.
അതുപോലെ തന്നെ HER2 എന്ന് പറഞ്ഞ ഒരു സർഫസ്, സെൽ സർഫസിലുള്ള റിസപ്റ്ററാണ്. അതിൻ്റെ ഒരു മ്യൂട്ടേഷൻ വന്നാലും അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിയന്ത്രിതമായി കോശങ്ങളെ വിഭജിക്കാനുള്ള സിഗ്നൽ കൊടുത്തുകൊണ്ടേയിരിക്കും.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് പോസിറ്റീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് HER2 positive disease എന്ന് പറയും. ഇനി ERും PRും HER2 നെഗറ്റീവായി എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ നെഗറ്റീവ്, ഒന്നും തന്നെ പോസിറ്റീവ് അല്ല.
Okay.
ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ ഈ ക്യാൻസറിനെ പല പല ഇതായിട്ട് തിരിക്കും. ഇനി ഇതിനും ഒരു പടി മുമ്പിൽ നമ്മൾ ഇതിനെ ജനറ്റിക് അനാലിസിസ് ചെയ്ത് ഇതിൻ്റെ ഏതൊക്കെ മ്യൂട്ടേഷൻസ് ആണെന്ന് മൊത്തത്തിൽ നോക്കിയിട്ട് ഇതിനെ സബ് ഡിവൈഡ് ചെയ്യും. അതിനെ നമ്മൾ Oncotype DX, MammaPrint.
Why should we do that? ഒരു സാധാരണ ആൾക്കൊരു breast cancer എന്ന് പറഞ്ഞൊരു മുഴയാണ്, അത് എടുത്ത് കളഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു സാധാരണ ആൾക്കാരോട് എന്തിനാണ് നമ്മളിത് ചെയ്യേണ്ട ആവശ്യം?
എല്ലാ ക്യാൻസറിനും ഒരേപോലെയല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ഓക്കെ.
ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് സർജറി ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, റേഡിയേഷൻ തെറാപ്പി ഉണ്ട്, ടാർഗറ്റഡ് തെറാപ്പി ഉണ്ട്, ഹോർമോൺ തെറാപ്പി ഉണ്ട്.
ഓ.
ഇതിൽ ഏത് കൊണ്ട് തുടങ്ങണം എന്ന് തീരുമാനിക്കണമെങ്കിൽ ഈ പറയുന്ന റിസൾട്ട് നമുക്ക് വേണം.
ഓക്കെ. ഫൈൻ.
അപ്പോൾ എന്തുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റിൽ സർജറി ആദ്യം ചെയ്യണം, എന്തുകൊണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ ആദ്യം കീമോതെറാപ്പി കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസപ്റ്ററും പോസിറ്റീവ് അല്ല.
ആ.
അത്തരം ട്യൂമറിൽ നമുക്ക് ഹോർമോൺ തെറാപ്പിയോ ടാർഗറ്റഡ് തെറാപ്പിയോ ഇല്ല. പകരം കീമോതെറാപ്പി മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഓ.
അപ്പോൾ അത്തരം ട്യൂമേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സർജറി ചെയ്യാറില്ല.
ഓക്കെ.
അതാദ്യം കീമോ കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ സർജറി ചെയ്യുന്നത്. അതുപോലെ തന്നെ HER2 positive disease എന്ന് പറഞ്ഞാൽ അതിനെ വളർച്ചയെ സഹായിക്കുന്നത് HER2 എന്ന് പറയുന്ന ഒരു സെൽ, ഒരു കോശത്തിൻ്റെ സർഫസിലൊരു റിസപ്റ്ററാണ്. അത് മ്യൂട്ടേറ്റ് ആയത് കാരണമാണ് ഈ ക്യാൻസർ സെൽസ് എന്ത് ചെയ്യുന്നത്, ഡിവൈഡ് ചെയ്യുന്നത്. അതിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ടാർഗറ്റ് ചെയ്യുന്ന മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിയർലി 70 to 80% പേഷ്യൻസിലും കംപ്ലീറ്റ് ട്യൂമർ എന്ത് ചെയ്യും, സർജറി ഇല്ലാതെ തന്നെ നശിച്ചു പോകും.
നശിച്ചു. ഓ.
അപ്പോൾ ആ കേസിൽ നമ്മൾ സർജറി ആദ്യം ചെയ്യൂല.
ആ.
അപ്പം ഈ രീതിയിൽ what is the best option for that patient for that stage എന്ന് ഡിറ്റർമിൻ ചെയ്യണമെങ്കിൽ we need to do this biopsy and subsequent test.
Okay.
അതുപോലെ തന്നെ if it is triple negative and HER2 positive ആണെങ്കിൽ, even if it is a very small sized tumour, നമ്മൾ സബ്സിക്വൻ്റ് ആയിട്ടുള്ള സ്റ്റേജിങ് ഇവാലുവേഷൻ ചെയ്യണം. ഇത് ബോഡിയിലോട്ട് വേറെ സ്പ്രെഡായിട്ടുണ്ടോ എന്നറിയുന്നതിന് whole body scan, CT സ്കാനും ബോൺ സ്കാൻ പോലുള്ള ഇമേജസ് ചെയ്യണം. എങ്കിലേ നമ്മൾ ഏത് സ്റ്റേജ് എത്തിയെന്ന് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ.
അതേസമയത്ത് ER PR positive disease ആണെങ്കിൽ നമ്മൾ അത്രത്തോളം എക്സ്റ്റെൻസീവായിട്ട് സ്റ്റേജിങ് ചെയ്യൂല, because the chance of a metastatic disease is less than 1% in a small tumour which is ER PR positive.
okay. Okay.
പക്ഷെ അതേ ട്യൂമർ ട്രിപ്പിൾ നെഗറ്റീവ് ആണെങ്കിൽ the chance goes up, 5 to 10% chance അതിൽ മെറ്റാസ്റ്റസിസ് വരാനുണ്ട്.
Okay. okay.
So that is importance of biopsy and subtyping. It's called molecular subtyping. Molecular subtyping of the cancers.
ചെയ്യുന്നത്.
അതെ.
ഫൈൻ. അതൊരു വളരെ എക്സ്റ്റെൻസീവായി സാറ് പറയണ്ടായി. ഇപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറില്ല, നമ്മളൊരു സാധാരണ ആൾക്കാരോട് പറയുന്ന സമയത്ത് അവർക്ക് ക്യാൻസർ ഒരു മുഴ വന്നു, അപ്പോൾ ഈ പറഞ്ഞ പോലെ സംസാരിക്കുമ്പോൾ ചില സമയത്ത് എന്തിനാണ് എനിക്കിത് ചെയ്യുന്നത് എന്ന് പോലും സാധാരണ ആൾക്കാർക്ക് അത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവാൻ. But now he actually explained.
അതിനകത്ത് ശരിക്കും Definitely അത് സാറ് അതിൻ്റെ മെയിനായിട്ടും അഗ്രസീവ്നെസ് ഓഫ് the tumour നോക്കും.
ആ.
അഗ്രസീവ് ആണെങ്കിൽ this can എപ്പോൾ വേണമെങ്കിലും മറ്റ് സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ സിസ്റ്റമിക് തെറാപ്പി കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യുന്നത്.
ആ.
സിസ്റ്റമിക് തെറാപ്പി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ HER2 positive ആണ്, ട്രിപ്പിൾ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കീമോതെറാപ്പി അല്ലെങ്കിൽ ടാർഗറ്റഡ് തെറാപ്പി കൊടുക്കാൻ ഡിലേ വരും.
ഓക്കെ.
മാത്രമല്ല, അപ്പോൾ ഈ ട്യൂമറിനെ ചുരുക്കാനായിട്ടും it is easy, because പെട്ടെന്ന് വളരുന്ന കോശങ്ങളാകുമ്പോൾ ഇത്തരത്തിലുള്ള കീമോതെറാപ്പി അല്ലെങ്കിൽ ടാർഗറ്റ് തെറാപ്പി കൊടുക്കുമ്പോൾ ഇത് കുറയും.
ആ. ഓ.
അങ്ങനെയാകുമ്പോൾ നമുക്ക് സർജറി ഈസി ആയിട്ട് ചെയ്യാനായിട്ടും ബ്രസ്റ്റ് കൺസർവേഷൻ ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും.
ഓക്കെ.
അപ്പം നമുക്ക് എല്ലാത്തിനും ഇനിഷ്യൽ സർജറി അല്ല.
ഓക്കെ.
എപ്പോഴും നമ്മൾ അഗ്രസീവ്നെസ് നോക്കിയിട്ട് മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
അപ്പോൾ ഈ അഗ്രസീവ്നെസ് നോക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ മാഡം നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേജസ്, ഓരോ സ്റ്റേജ് ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മളൊരു ഒരാൾ, ഇപ്പോൾ സാധാരണ ഒരാൾ 40 to 50 ഇയേഴ്സിനുള്ളിൽ ഏറ്റവും കൂടുതലായി കാണുന്നു എന്ന് സാറ് പറയും. അപ്പോൾ ഒരാൾ എങ്ങനെയാണ് ഇപ്പോൾ എനിക്ക് ഇതുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ, what should be done? കാരണം അത്രയ്ക്ക് കോമൺ ആണോ കേരളത്തിൽ ഈ breast cancer?
വളരെ കോമൺ ആണ്. ബ്രസ്റ്റ് ക്യാൻസർ ആണ് ലോകമെമ്പാടും ഏറ്റവും കോമൺ ക്യാൻസർ. അതുപോലെ തന്നെ ഫീമെയിൽസിലും ഏറ്റവും കോമൺ ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ ആണ് വർഷങ്ങളായിട്ട്. ഇപ്പം അതിൻ്റെ നമ്പർ കൂടിക്കൂടി വരികയാണ്, ചെറുപ്പക്കാരിൽ കാണുന്നുണ്ട്.
ആ.
ഡെഫിനറ്റ്ലി breast cancer റൈസിങ് ആണ്.
ഓക്കെ.
അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടെത്താം എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഗൈഡ് ലൈൻസിലുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് മാമോഗ്രാമാണ്.
ഓക്കെ.
അപ്പം മാമോഗ്രാം എന്ന് പറയുന്നത് നമുക്ക് പല ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ യൂഷ്വലി ഫോളോ ചെയ്യുന്ന ഗൈഡ് ലൈൻസിൽ 40 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ വർഷാവർഷം മാമോഗ്രാം ചെയ്യണം എന്നാണ് പറയുന്നത്.
ഓ.
അപ്പോൾ ഈ മാമോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ ഒരു എക്സ്റേ ആണ്.
ആ.
സാറ് പറഞ്ഞതുപോലെ നമ്മൾ എക്സ്റേ പല വ്യൂവിലാണ് നമ്മൾ എടുക്കുന്നത്. ഒരു മാമോഗ്രാം മെഷീനിൽ പല ആൾക്കാരടുത്ത് പറയുമ്പോൾ മാമോഗ്രാം പേടിയുള്ളൊരു ടെസ്റ്റാണെന്ന് പറയും.
അതെ.
അപ്പം അത് കറക്റ്റ് സമയത്തെടുക്കുവാണെങ്കിൽ, സമയം എന്ന് വെച്ചാൽ പീരിയഡ്സ് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പം മാമോഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് വലിയ പ്രശ്നമുള്ളൊരു ടെസ്റ്റ് അല്ല.
ആ.
അല്ലെങ്കിൽ പോലും നമുക്കത് ഒരു ഈ കംപ്രഷൻ കൊടുക്കുന്നത് പോലും 10 സെക്കൻഡ്സ് പോലും ഇല്ല. അത്ര സമയത്തിനുള്ളിൽ തന്നെ മാമോഗ്രാം കഴിയും.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് മുഴയുണ്ടോ, മുഴയുണ്ടെങ്കിൽ തന്നെ ഏത് തരം മുഴയാണ്, അത് നമുക്ക് ആ മാമോഗ്രാമിലെ ഫീച്ചേഴ്സ് വെച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അശ്വതി ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ മാമോഗ്രാമാണ് ഗൈഡ് ലൈൻസിലുള്ളത്.
ഓ, പറയും.
പക്ഷേ ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ എല്ലാവരും മാമോഗ്രാം നമുക്കറിയാം ചെയ്യുന്നില്ല.
ചെയ്യില്ല. അതെ.
അപ്പം നമ്മുടെ ഗൈഡ് ലൈൻസിലില്ലെങ്കിൽ പോലും ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ഈ ഒരു ഇന്ത്യ പോലത്തെ നമ്മുടെ ഈ ഒരു ഹെട്രോജീനസ് പോപ്പുലേഷനുള്ള സ്ഥലത്ത് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ഇപ്പോഴും വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്.
ആ.
പുറം രാജ്യങ്ങളിൽ ഇൻഷുറൻസ് കമ്പനീസ് ഇൻഷുറൻസ് കൊടുക്കൂല ഈ മാമോഗ്രാം ചെയ്തില്ലെങ്കിൽ. പക്ഷേ നമ്മുടെ ഇവിടെ നമുക്ക് സെൽഫ് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ സെൽഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും മെയിൻലി 25 ഇയേഴ്സിന് ശേഷം ഒരു മെൻസസ് കഴിഞ്ഞ് 7 ഡേയ്സ് ആവുമ്പോഴത്തേക്കും കലണ്ടറിൽ ഒരു ദിവസം അങ്ങ് മാർക്ക് ചെയ്ത് വെക്കണം. മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഇരുന്നും കിടന്നും ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യണം.
ഓക്കെ.
പ്രിഫറബിളി ഒരു മിറർ ഫ്രണ്ടിലുണ്ടെങ്കിൽ നല്ല കാര്യം, സോ that ആ സ്കിന്നിൻ്റെ മുകളിലുള്ള ചേഞ്ചസ് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ബ്രസ്റ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും അതും നിപ്പിൾ ഏരിയോളർ കോംപ്ലക്സും നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കണം. നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടോ എന്ന് നോക്കണം. ആം പിറ്റും എക്സാമിൻ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കിടന്നുകൂടെ നോക്കുമ്പോഴേ നമുക്ക് മുഴ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. Because നമ്മുടെ പേഷ്യൻസ് എല്ലാവരും എന്ന് പറയുന്നൊരു കാര്യമാണ് കുളിക്കുമ്പോൾ മുഴ കിട്ടി.
അതെ.
അത് ആ എക്സാമിനേഷൻ്റെ അവർക്ക് കിട്ടുന്നൊരു ഇമ്പോർട്ടൻസ് ആണ്. പക്ഷേ ഈ മുഴ കണ്ടു അല്ലെങ്കിൽ ഒരു തടിപ്പ് തോന്നി എന്ന് പറഞ്ഞ് പാനിക് ആവേണ്ട ആവശ്യമില്ല. ഡെഫിനറ്റ്ലി നമുക്ക് ഈ ടെസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ടെസ്റ്റിംഗ് ചെയ്തിട്ട് അത് മുഴ ഉണ്ടെങ്കിൽ തന്നെ ഏത് ടൈപ്പാണെന്നുള്ളത് കണ്ടെത്താം.
അല്ല, ഞാനൊരു സംശയം ചോദിക്കുന്നത്, ഇപ്പം മാഡം പറഞ്ഞ മാമോഗ്രാം ഏറ്റവും നന്നായി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു, അതുപോലെ സെൽഫ് എക്സാമിനേഷൻ.
ആ ആ
പക്ഷെ പല ആൾക്കാരും നമ്മൾ സ്വയം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല, എനിക്ക് കിട്ടുന്നത് കൂടിയതാവാം കുറഞ്ഞതാവാം.
കറക്റ്റ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ if there is a place നമുക്ക് പോയി ചെക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ഉണ്ടോ? അങ്ങനെ എങ്ങനെയാ ലൈക്ക്?
അതാണ് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ.
ഹാ.
ബ്രസ്റ്റ് എക്സാമിനേഷനിൽ ഒന്ന് self breast examination. Self breast examination basically ഒരാളിന് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം, rather than finding out actual tumours. ശരിക്കും ട്യൂമർ കണ്ടുപിടിക്കുക എന്നുള്ളതിനേക്കാളും ഒരാൾ പൊതുവിൽ പോപ്പുലേഷനിൽ എല്ലാവരും അവരുടെ ബ്രസ്റ്റിനെ കുറിച്ച് അവെയർ ആയിരിക്കണം.
ആ. ഓ.
അപ്പം അത് ഒരു തവണ നോക്കി മുഴ കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയല്ല self breast examination.
ആ.
Self breast examination എല്ലാ മാസവും ചെയ്യുമ്പോൾ is if one person notices a change, ആ ചേഞ്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ ഇതെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിക്കുന്നത്.
ഓ. ആ. ഓക്കെ.
അപ്പോൾ അതിൽ ഏറ്റവും ഇപ്പോൾ ഗായത്രി പറഞ്ഞതുപോലെ ഐഡിയൽ ടൈം എന്ന് പറയുന്നത് പീരീഡ്സ് കഴിഞ്ഞ് സെക്കൻഡ് വീക്കിലാണ്. കാരണം ആ സമയത്ത് ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഏറ്റവും മിനിമം ആയിരിക്കുന്ന സമയമാണ്. പീരീഡ്സിന് തൊട്ട് മുമ്പുള്ള സമയത്ത് സിഗ്നിഫിക്കൻറ്റ് ഹോർമോണൽ ഇൻഫ്ലുവൻസ് കാരണം അതർവൈസ് ബ്രസ്റ്റ് നല്ല ടെൻഡർ ആയിരിക്കും, ലംപി ആയിരിക്കും. തൊട്ട് നോക്കിക്കഴിഞ്ഞാലും മുഴ ഉള്ളതുപോലെ തന്നെ തോന്നും, തൊട്ടാൽ പെയിനൊക്കെ തോന്നും.
തോന്നും.
അതുകൊണ്ട് പീരീഡ്സ് കഴിയുന്ന ആ സെക്കൻഡ് വീക്ക് ആകുമ്പോൾ അത്ര ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലായിരിക്കും.
ഓക്കെ.
ബ്രസ്റ്റ് സോഫ്റ്റ് ആയിരിക്കും, ടെൻഡർ ആയിരിക്കത്തില്ല, ലംപി ആയിരിക്കത്തില്ല. ആ സമയത്ത് എല്ലാ മാസവും നോക്കുകയാണെങ്കിൽ a person can notice if there is a change.
Oh, fine.
അതാണ് ആ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ്റെ ഉദ്ദേശം.
ഓക്കെ.
രണ്ടാമത്തത് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. അതായത് ഇതൊന്നും ചെയ്യുന്ന ആളല്ലെങ്കിലും അല്ലെങ്കിൽ ഇതൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ആളാണെങ്കിൽ തൊട്ട് നോക്കിയപ്പോൾ ഒരു മുഴ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കിയതല്ല, കുളിക്കുന്ന സമയത്ത് ആക്സിഡൻ്റലായിട്ടൊരു മുഴ കണ്ടു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യണം, ഡോക്ടറെ വന്ന് കണ്ടിട്ട് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യണം. ഡോക്ടർ പരിശോധിച്ച് നോക്കി മുഴ ഉണ്ടോ ഇല്ലയെന്ന് കണ്ടെത്തും.
ഓക്കെ.
അതാണ് ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ. പിന്നെ നേരത്തെ ഗായത്രി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിങ് ആണ്. സ്ക്രീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിങ്ങിൻ്റെ ആക്ച്വൽ സെൻസ് നമ്മളൊരു വെരി ഹൈലി പ്രിവലൻ്റ് ആയിട്ടുള്ളൊരു ഡിസീസ് ആണെങ്കിൽ, ഇപ്പോൾ കേരളത്തിലെ പ്രിവലൻസ് എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പിന്നെ ഇൻസിഡൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 30 per 100,000 ആണ്.
ഓക്കെ.
അതായത് 1 ലക്ഷം ആൾക്കാരിൽ 30 പേർക്കാണ് നമുക്ക് breast cancer കേരളത്തിൽ നിലവിലുള്ളത്.
30 ആൾക്കാർ.
അപ്പോൾ നമുക്ക് breast cancer കണ്ടുപിടിക്കണമെങ്കിൽ 1 ലക്ഷം ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യണം, സ്ക്രീനിങ് ചെയ്യണം.
ഓ, എന്നാലും 30 പേർക്ക്.
Generally you will get 30 breast, sometimes you will get more, because ഇത് ആക്ച്വൽ ഇൻസിഡൻസ് ആണ്.
Okay.
നമ്മൾ സ്ക്രീനിങ് ചെയ്യുമ്പോൾ we will pick up lesions which are even എന്താണ് ക്യാൻസർ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ലീഷൻസും നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ ശരിക്കും സ്ക്രീനിങ് പ്രോസസ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ we will actually identify up to 100 persons with some findings.
Okay.
ഒരു റഫ് എസ്റ്റിമേറ്റ് ഞാൻ പറയുന്നതാണ്. But for which we have to do mammogram for 1 lakh persons.
Okay.
എങ്കിലാണ് നമുക്ക് അത്രയും ആൾക്കാരെ കിട്ടുന്നത്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ സ്ക്രീനിങ് ചെയ്യുന്നത്? When the incidence is very high.
നമ്മൾ ഈ സ്ക്രീനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് കുറേ ആൾക്കാരുടെ ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മളിത് സ്ക്രീനിങ് കമ്പൽസറി ആയിട്ട് ചെയ്യുന്നത്.
സ്ക്രീൻ ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ.
പ്രസൻ്റ്ലി ഇന്ത്യയിലോ കേരളത്തിലോ there is no state or government run screening programs ഇല്ല, അങ്ങനെ ഒന്നില്ല. But what we can do is opportunistic screening.
Okay.
നമുക്ക് തന്നെ പോയിട്ട് എന്ത് ചെയ്യാം, voluntarily we can go and do mammogram. അപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 to 70 years, 40 മുതൽ 70 വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് വോളണ്ടറി ആയിട്ട് we can go and do a mammogram and assess.
ഓ. ആ.
പിന്നെ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ the best is to do annual, because it will not miss any interval cancers. ഒരു മാമോഗ്രാമിന് അടുത്ത മാമോഗ്രാമിന് ഇടയ്ക്ക് വേണമെങ്കിലും if it is an aggressive type of cancer it can grow.
അതെ.
അത് മിസ് ചെയ്യാതിരിക്കണമെങ്കിൽ ആനുവലി ചെയ്യണം.
Okay.
But there are other recommendations also. 2 വർഷത്തിലൊരിക്കയോ 3 വർഷത്തിലൊരിക്കയോ ചെയ്യുന്ന റെക്കമെൻഡേഷൻസും ഉണ്ട്. So age group is between 40 and 70, annual or once in 2 years or 3 years.
70 നമുക്കത് കണ്ടുപിടിക്കണം.
This is depending upon different different recommendations.
Okay. Okay.